നമസ്കാരം, Janashabdam News ലേക്ക് സ്വാഗതം. അടൂരിൽ കെഎസ്ആർടിസി സൂപ്പർ ഫാസ്റ്റും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക്. വടക്കടത്തുകാവിലാണ് അപകടമുണ്ടായത്. തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന സൂപ്പർ ഫാസ്റ്റും കോട്ടയം ഭാഗത്തേക്ക് പോയ ഫർണിച്ചർ കയറ്റി വന്ന പിക്കപ്പ് വാനുമാണ് കൂട്ടിയിടിച്ചത്. പിക്കപ്പ് വാൻ ഡ്രൈവർ കൊല്ലം അഞ്ചൽ സ്വദേശി വിജയന് ഗുരുതരമായ പരിക്കേറ്റു. ഇയാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിക്കപ്പ് വാനിൽ ഉണ്ടായിരുന്ന അജയൻ, ബസ് യാത്രക്കാരായ തൃശൂർ സ്വദേശി ഇവഞ്ചിക, കല്ലറ സ്വദേശി പ്രീതി, മകൾ ഭദ്ര, കേശവദാസപുരം സ്വദേശി കനി(55), പുതുശ്ശേരി ഭാഗം സ്വദേശി തോമസ്, മാവേലിക്കര സ്വദേശി ശിവാനി, ഒറീസ സ്വദേശിനി പൂനം (18) എന്നിവർക്കും പരിക്കേറ്റിട്ടുണ്ട്. പിക്കപ്പ് വാനിൽ ഉണ്ടായിരുന്നവരെ നാട്ടുകാരും പോലീസും ചേർന്ന് അടൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചു. ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയായിരുന്നു സംഭവം. News bureau, Adoor.